മുമ്പൊക്കെ ഞാൻ കുറേ ഷോർട്സ് ആണ് ഇട്ടിരുന്നത്. അപ്പോൾ എനിക്കും തോന്നി ഒരു ലോങ് വീഡിയോ ഇട്ടാലോ എന്ന്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ ഈ അറബിക് കാലിഗ്രഫി, അതും റെസിനോണ്ടാണ്. സത്യം പറയുകയാണെങ്കിൽ എന്ത് റെസിന് പോലും അറിയാതെയാണ് ഞാൻ ഈ വർക്ക് ചെയ്തത്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ ഫൈനൽ ലുക്ക് കിട്ടി. അപ്പോൾ എങ്ങനെയാണ് ഒന്നും അറിയാതെ റെസിൻ ചെയ്യാന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ചെയ്യാൻ ഒരുപാട് സാധനങ്ങൾ വേണം. അപ്പോൾ അതെന്താന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. ഇതാണ് കാർഡ്ബോർഡ് ബോർഡ്. ഇതിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് എ ത്രീ സൈസ് അല്ല, അതിനേക്കാളും വലുതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിയത് സ്റ്റിക്കറായിട്ടുള്ള ഒരു ആയത്തിൽ കുറിച്ചാണ്. റെസിനാകുമ്പോൾ നമുക്ക് ഒരിക്കലും എഴുതാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റിക്കർ യൂസ് ചെയ്തത്. ഇത് കണ്ടപ്പോൾ നിങ്ങളെ കണ്ണ് മഞ്ഞളിച്ചോ? ഇതിൽ കുറേ സാധനങ്ങളുണ്ട് ഇല്ലേ? അപ്പോൾ എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ വലിയ ബോട്ടിൽ വരുന്നതാണ് റെസിന്, അതുപോലെ തന്നെ മറ്റേതാണ് ഹാർഡർ. പിന്നെ പിന്നെ നാലഞ്ചെണ്ണം പേപ്പർ ഗ്ലാസും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ റെസിനും ഹാർഡറൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ അത് കാണാൻ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. പിന്നെ രണ്ട് ഫില്ലറാണ്, ഒന്ന് റെസിന് യൂസ് ചെയ്യാനും ഒന്ന് ഹാർഡറും. പിന്നെ ഐസ്ക്രീം സ്റ്റിക്സ് ഉണ്ട്, അത് നമ്മൾ സ്റ്റിർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭയങ്കര സങ്കടത്തിൽ ഞങ്ങളോട് സോറി പറയാണ്. ഞാൻ ഈ വീഡിയോ ഫുള്ള് എടുത്തെങ്കിലും എന്താ അറിയില്ല, ഇനി ഓണാക്കാൻ മറന്നിക്കാണോ ഒന്നും അറിയില്ല. ഒരുപാട് വീഡിയോസ് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉള്ളത് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നീട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിൽ യൂസ് ചെയ്തത് ഈ പെയിൻറ്റാണ് കേട്ടോ, ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഗ്ലാസ് പെയിൻറ്റാണ്. അതിൽ ഈ ഷെയ്ഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്, യെല്ലോ, ബ്രൗണ്, പിന്നെ അതുപോലെ തന്നെ ഹെയർ ഡ്രയർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തതെന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ വീഡിയോ എടുത്തിരുന്നു. പക്ഷെ അത് ഓണാക്കാൻ മറന്നിക്കാണോ എന്താണെന്ന് എനിക്കറിയില്ല. I am really sorry. അപ്പോൾ ഞാൻ എന്നാലും ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് കാണിച്ച കാർഡ്ബോർഡിൽ fabric white paint, glass paint അല്ല കേട്ടോ, വൈറ്റ് ഫാബ്രിക്കിൻ്റെ പെയിൻറ്റ് കളർ ചെയ്യുക, ഫുള്ളായിട്ട് കളർ ചെയ്യുക, ഡബിൾ കോട്ടും ത്രിപ്പിൾ കോട്ടും ഒക്കെ അടിക്കുക അതിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ വൈറ്റ് കോട്ട് അടിച്ചതിന് ശേഷം ഒരു ദിവസം നമ്മളിത് ഉണങ്ങാൻ വെക്കണം. അതിന് ശേഷം അത് ഡ്രൈ ആയതിന് ശേഷം റെസിനിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ് പെയിൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് എനിക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. I am really sorry. ഇനി ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യണതാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല വേവ്സ് ആയിട്ട് ഫീൽ ചെയ്യണല്ലേ? അപ്പോൾ അത് നമ്മൾ ഹെയർ ഡ്രയർ യൂസ് ചെയ്തിട്ടാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം രണ്ട് ദിവസം ഇത് ഉണങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഡ്രൈ ആയതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആയത്തിൽ കുറിസിൻ്റെ സ്റ്റിക്കർ ഇതിൻ്റെ മേലെ സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അത് നല്ല പെർഫെക്റ്റായി സൂക്ഷിച്ച് സ്റ്റിക്ക് ചെയ്യുക. അങ്ങനെ ആയത്തിൽ കുറിച്ച് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കോട്ട് ഡ്രസ്സിനാണ് നമ്മൾ ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഒരു മാസത്തിലധികം കഴിഞ്ഞിട്ടാണ് ഞാൻ സെക്കൻഡ് കോട്ട് ഒഴിക്കണത്. അപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. അതായത് ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തൊന്ന് ക്ലീൻ ചെയ്തു. റെസിന് ഭയങ്കര ഒരു ഡേഞ്ചറാണ്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നന്നായി കെയർഫുൾ ആവണം. അതുപോലെ തന്നെ ഗ്ലൗസ് യൂസ് ചെയ്യണം, മാസ്ക് യൂസ് ചെയ്യണം. ഞാൻ ആ പ്ലേസ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തു. അത് അതെന്തിനാ ചെയ്തതെന്നറിയോ? ഒരു മാസം മുന്നേ ഞാൻ ചെയ്തില്ലേ, അത് ഞാൻ കിച്ചണിൽ വെച്ചിട്ടേന്ന്. എന്നിട്ട് ഞാൻ ചെയ്യാൻ യൂസ് ചെയ്ത ഡ്രസ്സും അതുപോലെ തന്നെ ഷോളും സറൗണ്ടിങ്സും എല്ലാതും ആകെ വൃത്തികേടായി. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇമ്മാൻ്റെക്ക് നല്ലോണം ചീത്തയും കേട്ടു. ഇതിൻ്റെ ഫൈനൽ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ കരുതി എൻ്റെ സിസ്റ്ററിലോക്ക് ഇത് കൊടുക്കാമെന്ന്. അവരുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആക്കണം എന്നാണ് എൻ്റെ ലക്ഷ്യം. അല്ല, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? യൂസ്ലെസ് ആയി കിടക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ് ഞാൻ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ബോക്സാണ്.
ഒരു മാസം മുന്നേ ഞാൻ ചെയ്തത് ഒരു പാത്രവും പിന്നെ അതുപോലെ തന്നെ നല്ല ടൈലിലൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മുട്ടൻ പണിയും കിട്ടിയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്തത്. ഇതാണ് റെസിന്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറുതാണ് ഹാർഡർ. ഈ റെസിൻ്റെ ഒപ്പം യൂസ് ചെയ്യണ ഹാർഡറാണ് ഈ ചെറുത്. ഞാൻ ഫസ്റ്റ് ട്രീ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഇതേപോലത്തെ ഒരു ബോട്ടിലാണ് യൂസ് ചെയ്തത്. പക്ഷെ അതെനിക്ക് സെക്കൻഡ് കോട്ട് അടിക്കാൻ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫസ്റ്റ് തന്നെ അത്യാവശ്യം വലുത് വാങ്ങുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ചെറുത് വാങ്ങിയാലും മതി, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. പിന്നെ ആക്ച്വലി ഞാനിതൊരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ എനിക്കിതിനെ കുറിച്ചിട്ട് എല്ലാതൊന്നും അറിയൂല. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഹാർഡാവോ, മേ ബി എന്തായാലും ഹാർഡാവുമായിരിക്കും. ഞാൻ ഫസ്റ്റ് വാങ്ങിയാൽ ബാലൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നേരെ അറിയൂല. അല്ല, കുറേ ട്രൈ ചെയ്തു കേട്ടോ. ഈ ഗ്ലൗസ് ഇട്ടിട്ട് ഇതങ്ങോട്ട് റിമൂവ് ചെയ്യാൻ പറ്റില്ല. ഫൈനലി ഞാൻ എന്ത് ചെയ്തു, ഗ്ലൗസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തു. പക്ഷേ കയ്യിലാവുമെന്ന് നല്ല ടെൻഷൻ ഉണ്ടേ. ഇത് നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, പുള്ളിക്കാരൻ ഭയങ്കര സീനാണ്. നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് കൈമായാൽ തന്നെ ഭയങ്കര നീറ്റലും മെരിച്ചിലൊക്കെയാണ്. നമ്മൾ നന്നായി സൂക്ഷിച്ചിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഞാൻ ഈ റെസിൻ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് ഈ റെസിന് പഠിക്കാനും അതുപോലെ തന്നെ ചെയ്യാനും സെയിൽ ചെയ്യാനൊക്കെ. പക്ഷേ എനിക്ക് ചില സിറ്റുവേഷൻസ് കാരണം പഠിക്കാൻ പറ്റില്ല. ഞാൻ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് ആയതുകൊണ്ട് പിന്നെ നൈറ്റിൽ വന്ന ഒരുപാട് വർക്ക്സ് ഉണ്ടാകും, നമുക്ക് ക്ലാസ്സിലെ വർക്ക്സ് തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പഠിക്കാനുള്ളൊരു സിറ്റുവേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ റെസിൻ ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഫ്ലോപ്പ് ആവുമോ അതോ ശരിയാവുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്നാലൊരു കോൺഫിഡൻസ് ഉണ്ട് ഫൈനലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുള്ളത്. പിന്നെ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹം അത്രയും പെർഫെക്റ്റായി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പോയിന്റിലേക്ക് വരാം. നമ്മുടെ ഈ റെസിൻ ബോട്ടിൽ ഉണ്ടാകും ഇതിൻ്റെ റേഷ്യോ. അപ്പോൾ ഇതിൽ ratio two is to one ആണ് കേട്ടോ. അതായത് ഇതാണ് ഹാർഡർ, സെക്കൻഡ് ബോട്ടിലാണ്, ചെറിയ സ്മോൾ ബോട്ടിലാണ് ഹാർഡർ. അപ്പോൾ റെസിൻ്റെ നമ്പർ എയും ആണ്, അതുപോലെ തന്നെ ഹാർഡറിൻ്റെ നമ്പർ ബിയും ആണ്. അപ്പോൾ എ ടു ബി വൺ ആണ്. അതായത് എ ബോട്ടിൽ രണ്ട് ശതമാനമാണെങ്കിൽ ബി ബോട്ടിൽ ഒരു ശതമാനം, അങ്ങനെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചോളി. അതുപോലെ തന്നെ ഇതിൽ ഫില്ലറും കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് റെസിൻ എടുക്കാനും ഒന്ന് ഹാർഡർ എടുക്കാനും. അപ്പോൾ ഞാനിത് വലുതായതുകൊണ്ട് തന്നെ എനിക്ക് ഫില്ലറിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് എടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അതിനെക്കാട്ടിലും എളുപ്പം അവനൊരു ഗ്ലാസ്സിൽ ഒരു എൻ്റെ ഒരു കണക്കിന് വേണ്ടിയിട്ട് പേന കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് ഗ്ലാസിൻ്റെ പകുതി റെസിൻ ഒഴിക്കുകയാണെങ്കിൽ ആ പകുതിയുടെ പകുതിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഹാർഡർ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുക്കണത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഗ്ലാസ്സിലാണ് ചെയ്തെടുക്കേണ്ടത്. അതായത് ഒന്ന് റെസിനും ഒന്ന് ഹാർഡറിനും. ഒരിക്കലും ഹാർഡർ യൂസ് ചെയ്ത ഗ്ലാസ് തന്നെ റെസിൻ യൂസ് ചെയ്യരുത്. പിന്നെ ഇത് രണ്ടും മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഗ്ലാസ് എടുക്കുക കേട്ടോ. കുറച്ചുകൂടെ വലിയ ഗ്ലാസ് കിട്ടുകയാണെങ്കിൽ എനിക്ക് ഒരു ഗ്ലാസ്സിൽ ഫുള്ള് റെസിനും അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ പകുതി ഹാർഡറും അങ്ങനെ യൂസ് ചെയ്താൽ മതി. പക്ഷേ വലിയ ഗ്ലാസ് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്തത്.
നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് അറിയോ? ഞാനത് പറ്റ മറന്നു അത് പറയാനേ. നമ്മൾ വുളുവോട് കൂടി ഇത് ചെയ്യാന്നുള്ളതാണ്. കാരണം ഖുർആനിലെ ആയത്തുൽ കുർസിയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വുളു ചെയ്യാന്നുള്ളതാണ്. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിലൊരു സീലിംഗ് ഉണ്ട്. അത് നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുക. ചെറിയ കത്രികയൊന്നും ഇവിടെ കാണാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ വലുത് യൂസ് ചെയ്ത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു പക്ഷേ ഇതിങ്ങനെ ജസ്റ്റ് ഒരു ഡ്രോപ്പ് നമ്മളെ കണ്ണിലോട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം സൂക്ഷിച്ച് നമ്മളിത് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, റബ്ബിലേക്ക് തവക്കുൽ ചെയ്യുക, ഇൻഷാ അല്ലാ എന്തായാലും സക്സസ് ആകും. അതുപോലെ തന്നെ ഡ്രോപ്സും കാര്യങ്ങളൊന്നും നമ്മളെ മേത്താകൂല. ഞാൻ അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തതും കംപ്ലീറ്റ് ചെയ്തതൊക്കെ. അത് ഈ വർക്ക് എന്നല്ല, എല്ലാ വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, റബ്ബിലൊന്ന് തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് കിട്ടും. സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയാമോ, അത് പ്രത്യേകിച്ച് എനിക്കൊരു ഓർഡർ കിട്ടുകയാണെങ്കിൽ, ഓർഡർ വർക്ക് ആണെങ്കിൽ നമ്മളതിങ്ങനെ ചെയ്ത് കഴിയാനാകുമ്പോൾ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ തോന്നും എൻ്റെ കയ്യിലുള്ള പെയിൻറ്റ് ബോട്ടിൽ മൊത്തം അതിൽ പോകും, ആകെ കൊളാവും എന്നൊക്കെ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ തവക്കൽത്തു അലല്ലാ ഒന്നും സംഭവിക്കില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുള്ളൊരു നിയ്യത്തോടു കൂടി ഇത് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. അങ്ങനെ ആഫ്റ്റർ that നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് വെച്ച ഗ്ലാസ്സിൽ റെസിൻ ഒഴിക്കേണ്ടത് എന്താണ്, ഹാഫ് അല്ലേ. അപ്പോൾ ഹാഫ് റെസിൻ ഒഴിക്കുക, ഈ മാർക്ക് ചെയ്ത ഫസ്റ്റ് മാർക്കിൻ്റെ അത്ര റെസിൻ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വേറൊരു ഗ്ലാസ്സിക്ക് ഇത് ഒഴിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗ്ലാസ്സിൽ തന്നെ ഒരിക്കലും ഹാർഡർ യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ റെസിൻ എടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് അടച്ച് വെക്കണം, നല്ലതാണ്. പിന്നെ ഈ രണ്ടാമത് റെസിൻ ഒഴിച്ചാലുള്ള ഉപകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല കിട്ടിക്കണത് ഇല്ലേ, ഒരുപാട് കുഴി അതുപോലെ തന്നെ കുന്ന് അതുപോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യൂലേ. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യണത്, സെക്കൻഡ് കോട്ടായിട്ട് റെസിൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ആ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലാസി തീമിലാണ് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ റെസിനും ഹാർഡറും നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്യണം. ഐസ്ക്രീം സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. പിന്നെ എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വലുതിലൊന്നും സ്റ്റാർട്ട് ചെയ്യാതെ ഒന്ന് ഫസ്റ്റ് തന്നെ ചെറുതിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇൻഷാ അല്ലാ എന്തായാലും സക്സസ് ആവും. ഞാൻ ഇത് ഫസ്റ്റ് ചെറുതിലാണ് കരുതിയതെങ്കിലും കുറച്ച് വലിപ്പം കൂടി. വീഡിയോയിൽ ചെറുതാണെങ്കിലും ഇത് സത്യം പറഞ്ഞാൽ നല്ല എ ത്രീ സൈസിനേക്കാളും വലിയ ഒരു കാർഡ്ബോർഡാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം എടുത്ത റെസിനിലേക്ക് നമ്മൾ രണ്ടാമത് എടുത്ത ഹാർഡർ എന്ത് ചെയ്യുക, ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ശേഷം നമ്മൾ ഈ ഫ്രെയിമിൻ്റെ മേലെ എന്ത് ചെയ്യുക, ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അത് കൈ കൊണ്ടൊന്ന് ലെവലാക്കുക. ടച്ച് ചെയ്തിട്ടല്ല, വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡ്സ് പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തിട്ടുള്ള, ബാക്ക്ഗ്രൗണ്ടിലല്ല ഈ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ള ഈ യെല്ലോ അതുപോലെ തന്നെ ഓറഞ്ച് കളറൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഹെയർ ഡ്രയർ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിൻ ചെയ്താലും ഇങ്ങനെ ഹെയർ ഡ്രയർ യൂസ് ചെയ്തിട്ട് അടിക്കും സൈഡിലേക്കൊക്കെ കൊണ്ടുവരാം.
പക്ഷേ ആക്ച്വലി ഞാൻ അവിടെ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് എനിക്ക് പ്ലഗ് ഇല്ല അത് കുത്തിയേക്കാളെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൈ കൊണ്ട് സെറ്റ് ചെയ്യണത്. കൈ കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാം. നമ്മളെ റെസിൻ എത്രത്തോളം ഉണ്ട് അത്രത്തോളം നമുക്ക് ആ ഫ്ലോയിൽ എന്ത് ചെയ്യുക, അടിക്കും സൈഡിക്കും ഒക്കെ ആക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിങ്ങനെ ലെവലാക്കുക. ഫൈനൽ ലുക്ക് നമുക്ക് നല്ല ഗ്ലാസി സ്റ്റൈലാണ് കിട്ടുക. പിന്നെ അതിൻ്റെ സൈഡിലും അതുപോലെ തന്നെ സെൻറ്ററിലൊന്നും ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് ഒരിക്കലും നമ്മളെ കൈ യൂസ് ചെയ്യരുത്, നമ്മുടെ ആ ഗ്ലൗസ് അതിൽ സ്റ്റിക്ക് ചെയ്ത് പോകും. അപ്പോൾ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ലെവലാക്കുക. സത്യം പറഞ്ഞാൽ ഈ രണ്ടാമത് ഞാൻ ഒഴിക്കണ രണ്ടാമത് മിക്സ് ചെയ്തതാണ് കേട്ടോ. വീഡിയോയിൽ ഞാൻ ആകെ ഫസ്റ്റ് മിക്സ് മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ സെക്കൻഡ് ടൈമും മിക്സ് ചെയ്ത് അങ്ങനെ ഒരു റെസിൻ, ഒരു ബോട്ടിൽ റെസിന് ഫുള്ള് നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലേറ്റവും ടാസ്ക് ഏതെന്ന് അറിയോ, ഈ ഫ്രെയിമിൽ ഈ ഒരു കളർ ഷെയ്ഡ് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു കേട്ടോ. ഓറഞ്ചും യെല്ലോയും ബ്ലാക്കും ഒക്കെ. പക്ഷെ ഭാഗ്യവശാൽ അതൊന്നും വീഡിയോയിൽ കിട്ടിയില്ല. ഏറ്റവും ലാസ്റ്റ് സ്റ്റേജാണ് ഞാൻ വീഡിയോയിൽ കാണിച്ച വെറും റെസിൻ ഒഴിക്കുക എന്നുള്ളത്. സ്റ്റാർട്ടിങ് ഒന്നും കിട്ടിയില്ല, അത് ഇതിനേക്കാൾ ടാസ്ക് ആയിരുന്നു. നിങ്ങൾ കണ്ടോ, വർക്കൊന്ന് കംപ്ലീറ്റ് ആയപ്പോൾ അതിൻ്റെ ചുറ്റുമായത് റെസിന് പോയതൊക്കെ. അപ്പോൾ ടൈലിലും അതുപോലെ തന്നെ ഷീറ്റിലൊക്കെ വെക്കാതെ എത്ര നന്നായില്ലേ. വീഡിയോയിൽ ഭയങ്കര സ്പീഡാണെങ്കിലും ഞാനിത് ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ ചെയ്ത്. അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം നമ്മുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഈ ഗ്ലൗസൊക്കെ റിമൂവ് ചെയ്ത് വർക്കൊന്ന് കഴിഞ്ഞപ്പോൾ ആകെ മഴ കൊണ്ട ഫീൽ. നോക്കുമ്പോൾ എന്താ മൊത്തത്തിലാകെ വിയർത്തു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഫൈനൽ ലുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിട്ടി. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഷെയർ.